Elshaddai Communications.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചില മഹത് വ്യക്തികളുടെ അവസാന വാക്കുകൾക്ക് അനശ്വരതയുടെ ലാവണ്യമുണ്ട്. അവ വീണ്ടും വീണ്ടും വായിക്കുവാൻ നമ്മുടെ മനസ്സ് സാധാരണഗതിയിൽ വെമ്പൽ കൊള്ളും. നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ അവസാന പുസ്തകം, മരണക്കിടക്കയിലായിരിക്കും നമ്മുടെ അപ്പൻ്റെയോ അമ്മയുടെയോ അവസാന വാക്കുകൾ, അല്ലെങ്കിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ അവസാന മെസ്സേജ്, ഇവയെല്ലാം നമ്മുടെ ജീവിതത്തെ ആഴത്തിൽ സ്പർശിക്കാറുണ്ട്. ക്രിസ്തുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ഈ ഭാഗത്തെ ഇപ്രകാരം നമുക്ക് വിശേഷിപ്പിക്കാം: ക്രിസ്തുവിൻ്റെ വിടവാങ്ങൽ പ്രസംഗം. പ്രത്യാശയും ആശ്വാസവും പകർന്ന് മനുഷ്യജീവിതത്തെ ബലപ്പെടുത്തുന്ന നിരവധി വചനങ്ങൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാം. ഇപ്രകാരം തന്നെ ക്രിസ്തു തൻ്റെ വിടവാങ്ങൽ പ്രഭാഷണം ആരംഭിക്കുന്നത് അത്തരമൊരു ആശ്വാസവചനവുമായാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. അസ്വസ്ഥമായ ഹൃദയങ്ങൾ ദുർബലമായ വിശ്വാസത്തിൻ്റെയോ പ്രത്യാശയറ്റ ജീവിതങ്ങളുടെയോ ലക്ഷണമാണ്. നാം ഉപയോഗിക്കുന്ന ഒരു വാച്ച് കേടായാൽ അത് വാങ്ങിയ കടയിൽ തന്നെ അത് നമ്മൾ ശരിയാക്കുവാനായിട്ട് കൊണ്ടുപോയി കൊടുക്കും. ഇതുപോലെ തന്നെ വേദനകളും വിഷമങ്ങളും മൂലം ഹൃദയം അസ്വസ്ഥമാകുമ്പോൾ അതിനെ ശാന്തമാക്കുവാനുള്ള പോംവഴി ഹൃദയം നിർമ്മിച്ചവൻ്റെ തന്നെ അടുക്കലേക്ക് മടങ്ങിപ്പോവുക എന്നതല്ലേ. യേശു പറയുന്നു, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ദൈവത്തിൽ വിശ്വസിക്കുക എന്നതിനർത്ഥം നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം അത് ദൈവത്തിന് കൈമാറുക എന്നതാണ്. അവന് നമ്മുടെ ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ കഴിയും. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്താവ് ആകുമ്പോൾ അസ്വസ്ഥവും അശാന്തവുമായ നമ്മുടെ ഹൃദയങ്ങൾ ശാന്തത കണ്ടെത്തുന്നു. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും എന്ന സാമാന്യ യുക്തിയാണ് തോമാസ് ശ്ലീഹ ചോദിക്കുന്നത്. വഴി എപ്പോഴും ലക്ഷ്യവുമായി ബന്ധപ്പെട്ടതാണ്. ലക്ഷ്യം നിശ്ചയമില്ലാത്തവന് എല്ലാ വഴിയും ഒരുപോലെയാണ്. ലക്ഷ്യമേതെന്നറിഞ്ഞാൽ വഴി എങ്ങനെയും കണ്ടെത്താം എന്നതാണ് തോമാസ് ശ്ലീഹായുടെ നിലപാട്. തോമസിന്റെ ചോദ്യത്തിലൂടെ ക്രിസ്തു തൻ്റെ ഇനിയും വെളിപ്പെടുത്താത്ത തൻ്റെ വ്യക്തി വൈഭവത്തിലേക്ക് വെളിച്ചം വീശുകയായിരുന്നു. ഞാനാകുന്നു വഴിയും സത്യവും ജീവനും, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ വരുന്നില്ല. നമ്മെ ദൈവപിതാവിലേക്ക് നയിക്കുന്ന വഴിയാണ് ക്രിസ്തു. നാം അന്വേഷിക്കേണ്ട സത്യമാണ് ക്രിസ്തു. നാം പ്രാപിക്കേണ്ട ജീവനാണ് ക്രിസ്തു. ഞങ്ങൾക്ക് വഴി അറിയില്ല എന്ന് തോമസ് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അവൻ സഞ്ചരിക്കേണ്ട വഴികളെക്കുറിച്ച് അവൻ ആകുലനായിരുന്നിരിക്കാം. അല്ലെങ്കിൽ യേശുവിൻ്റെ ശിഷ്യനായിരിക്കുന്നതിൻ്റെ വരും വരായികകളെക്കുറിച്ചുള്ള ചിന്തകൾ അവനെ വളരെയധികം അലട്ടിയിട്ടുണ്ടാകാം. യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഈ ഭാഗത്തിൻ്റെ വെളിച്ചത്തിൽ ധ്യാനിച്ചാൽ നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കണം: അന്നന്നു വേണ്ട കൃപ ഇന്ന് ഞങ്ങൾക്ക് തരണമേ, അന്നന്നു വേണ്ട ഉൾവെളിച്ചം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ നമ്മെ അമിതമായി ഒരിക്കലും ഭാരപ്പെടുത്തുകയില്ല. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.